ഏകകോശ ജീവിയാണ്. ആകെ ഒരു കോശമുള്ള ഒരു ജീവിയാണ് അമീബ. ഏകകോശ ജീവിയായ അമീബ തൻ്റെ വഴിയിലുള്ള തടസ്സങ്ങളെ മറികടന്ന് തൻ്റെ ലക്ഷ്യമായ ഭക്ഷണം തേടാറുണ്ട്. കേവലം ഒരു ഏകകോശ ജീവിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ജീവിക്ക് അതിൻ്റെ മാർഗമധ്യേ വരുന്ന പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും വിജയകരമായി അതിജീവിക്കാൻ കഴിയുമെങ്കിൽ തലച്ചോറിൽ മാത്രം പതിനായിരം കോടിയിലധികം നാഡീകോശങ്ങളുള്ള ഒരു മനുഷ്യന് എത്ര സുന്ദരവും എത്ര സുഖകരവുമായി തൻ്റെ മുന്നിൽ വരുന്ന പ്രതി പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയും കഴിയുന്നതാണ് അല്ലേ? കേവലം ഒരു ഏകകോശ ജീവിയായ അമീബയ്ക്ക് അതിൻ്റെ മാർഗമധ്യേ വരുന്ന പ്രതിസന്ധികളെ വിജയകരമായി അതിജീവിക്കാൻ കഴിയുമെങ്കിൽ തലച്ചോറിൽ മാത്രം പതിനായിരം കോടിയിലധികം നാഡീകോശങ്ങളുള്ള ഒരു മനുഷ്യന് എത്ര സുന്ദരവും എത്ര സുഖകരവുമായി തൻ്റെ മുന്നിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയേണ്ടതാണ്. ഒരു നിമിഷം കണ്ണുകളടച്ച് പതിനായിരം കോടി നാഡീകോശങ്ങളെ ഞങ്ങളുടെ തലച്ചോറിനെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു നിമിഷം കണ്ണുകളടച്ച് പതിനായിരം കോടി നാഡീകോശങ്ങളുള്ള ഞങ്ങളുടെ തലച്ചോറിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. പതിനായിരം കോടി എന്നത് ഒരു ഭീമമായ സംഖ്യയാണ് അല്ലേ? പതിനായിരം കോടി എന്നത് ഒരു ഭീമമായ സംഖ്യയാണ്. ഈ സംഖ്യയുടെ വലിപ്പം ബോധ്യമാകണമെങ്കിൽ ഒരു സെക്കൻഡിൽ ഒന്ന് എന്ന തോതിൽ തലച്ചോറിന്റെ നാഡീകോശങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ പതിനായിരം കോടിയും എണ്ണിത്തീർക്കാൻ എത്ര സമയം വേണമെന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഓക്കെ, നമുക്കൊന്ന് എണ്ണി നോക്കിയാലോ? പത്ത് എന്നെഴുതിയിട്ട് പത്ത് പൂജ്യം ഇടണം, പതിനായിരം കോടി എന്നെഴുതാം. പത്ത് എന്നെഴുതിയിട്ട് പത്ത് പൂജ്യം ഇടണം, ഒന്ന് എഴുതിയിട്ട് പതിനൊന്ന് പൂജ്യം ഇടണം. അപ്പോൾ ഒരു സെക്കൻഡിൽ ഒന്നെന്ന കണക്കാണെങ്കിൽ പതിനായിരം കോടി സെക്കൻഡ് വേണം. അങ്ങനെയാണെങ്കിൽ പതിനായിരം കോടി സെക്കൻഡ് എന്ന് പറയുന്നത് എത്ര മിനിറ്റ് എന്ന് നോക്കാം. പതിനായിരം കോടി സെക്കൻഡിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നൂറ്റി അറുപത്തിയാറ് കോടി അറുപത്തി ആറ് ലക്ഷം അറുപത്തി ആറ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് മിനിറ്റ് എടുക്കും.
ഒരു ലക്ഷം കോടി സെക്കൻഡിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മിനിറ്റ് കിട്ടും. ആ മിനിറ്റ് എന്ന് പറയുന്നത് ഇവിടെ കണക്ക് പഠിപ്പിക്കുകയല്ല, അതിൻ്റെ ആ ഏകകോശ ജീവിയും നമ്മളും തമ്മിലുള്ള അകലം അല്ലെങ്കിൽ അത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് മിനിറ്റ് ആയാൽ നൂറ്റി അറുപത്തി ആറ് കോടി അറുപത്തി ആറ് ലക്ഷത്തി അറുപത് അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് മിനിറ്റ് വരും. ഈ സംഖ്യയെ അറുപത് കൊണ്ട് വീണ്ടും ഡിവൈഡ് ചെയ്താൽ മണിക്കൂർ കിട്ടും. ആ മണിക്കൂറിലേക്ക് നമുക്ക് പോകാം. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മണിക്കൂർ കിട്ടും. രണ്ട് കോടി എഴുപത്തി ഏഴ് ലക്ഷത്തി അറുപത് എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മണിക്കൂർ കിട്ടും. ഈ മണിക്കൂറിനെ ദിവസം കൊണ്ട് നമുക്ക് നോക്കിയാലോ, വളരെ രസകരമായതാണ്. ഈ കിട്ടിയ മണിക്കൂറിനെ നമ്മൾ ദിവസം കൊണ്ട് നോക്കാൻ മണിക്കൂറിനെ ഇരുപത്തിനാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അപ്പോൾ ദിവസം കിട്ടും. അപ്പോൾ കിട്ടിയ ദിവസം എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി നാനൂറ്റി ഏഴ് ദിവസം എടുക്കും ഇതിനെ ഈ പിന്നെ പതിനായിരം കോടി ന്യൂറോണിനെ എണ്ണിയെടുക്കാൻ. നമുക്ക് കിട്ടുന്ന ദിവസം എന്ന് പറയുന്നത് പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി നാനൂറ്റി ഏഴ് ദിവസം. അതിനെ വർഷത്തിലേക്ക് നമുക്ക് നോക്കണമെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യണം മുന്നൂറ്റി അറുപത്തി അഞ്ച്. മുന്നൂറ്റി അറുപത്തി അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന വർഷം എന്ന് പറയുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷം വേണം. എന്താ അല്ലേ? ഇവിടെയും തീർന്നില്ല അത്ഭുതങ്ങൾ. ഈ പതിനായിരം കോടി കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെയാണ് മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഈ പതിനായിരം കോടി കോശങ്ങൾ തമ്മിലുള്ള, നാഡീകോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെയാണ് മനുഷ്യന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തലച്ചോറിലെ ഒരു നാഡീകോശവും സ്ഥിരമായി മറ്റൊരു നാഡീകോശവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. ആവശ്യാനുസരണം ഒരു കോശത്തിന് മറ്റനേകം കോശങ്ങളോട് ബന്ധം സ്ഥാപിക്കാനും വിച്ഛേദിക്കാനും കഴിയും. ഒരു നാഡീകോശം മറ്റൊരു നാഡീകോശമായിട്ട് മാത്രമല്ല ബന്ധപ്പെടാനും വിച്ഛേദിക്കാനും കഴിയുന്നത്, വിവരങ്ങൾ കൈമാറാനും പ്രവർത്തിപ്പിക്കാനും നമ്മൾ മനുഷ്യനെ ചലിപ്പിക്കാനും കഴിയുന്നത്. അത് ന്യൂറോണിനെ കുറിച്ച് നമ്മൾ വരുന്ന ഇതിൽ വ്യക്തമായി പറയും. ന്യൂറോണിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം.
പതിനായിരം കോടി കോശങ്ങളുള്ള നമ്മളുടെ തലച്ചോറിൽ ഇങ്ങനെ സാധ്യമായ ബന്ധങ്ങളുടെ എണ്ണം വളരെ ഭീമമാണ്. ഒന്ന് എന്നെഴുതിയിട്ട് അല്ലെങ്കിൽ പത്ത് എന്നെഴുതിയിട്ട് പത്ത് പൂജ്യം ചേർത്തപ്പോൾ നമ്മൾ പതിനായിരം കോടിയുടെ വലിപ്പം നമ്മൾ മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ നാഡീകോശങ്ങൾ പരസ്പരം മറ്റു കോശങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിവുള്ള അതിന്റെ എണ്ണം എന്ന് പറയുന്നത് വളരെ ഭീമമാണ്. ഇരുപത്തഞ്ച് എന്ന് എഴുതിയതിനു ശേഷം മുപ്പത് പൂജ്യം ഇട്ടാൽ കിട്ടുന്ന അത്രയും ഭീമമായ സംഖ്യ. ഇരുപത്തഞ്ച് എന്ന് എഴുതിയതിനു ശേഷം മുപ്പത് പൂജ്യം ഇട്ടാൽ കിട്ടുന്ന അത്രയും ഭീമമായ സംഖ്യയാണ് ന്യൂറോണുകൾ പരസ്പരം കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ബന്ധം. ഈ സംഖ്യയുടെ വലിപ്പത്തെപ്പറ്റി വ്യക്തത ലഭിക്കാൻ ഒരു ഉദാഹരണം പരിഗണിച്ചാൽ മതി. ഈ സംഖ്യയുടെ വലിപ്പത്തെക്കുറിച്ച് വ്യക്തത ലഭിക്കാൻ ഒരു ഉദാഹരണം പരിഗണിച്ചാൽ മതി. ഒരു പുസ്തകത്തിന്റെ താളിന് ഉപയോഗിക്കുന്ന തരം കടലാസ്, അതായത് നമ്മളുടെ ഒരു പുസ്തകത്തിന്റെ ഒരു പേജ് എന്ന് വിചാരിക്കുക. ഒരു പുസ്തകത്തിന്റെ താളിന് ഉപയോഗിക്കുന്ന ഒരു ഒരു ഉപയോഗിക്കുന്ന തരം കടലാസ് തലച്ചോറിന്റെ സാധ്യമായ ബന്ധങ്ങൾക്ക് തുല്യമായ എണ്ണം ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചാൽ ലഭിക്കുന്ന കടലാസ് മല, കടലാസ് മലയുടെ താഴെ നിന്ന് മുകളിലേക്ക് എത്താൻ ഒരു പ്രകാശരശ്മിക്ക് ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങൾ വേണം. ഇന്ന് പ്രപഞ്ചത്തിൽ കണ്ടെത്തിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ വേഗതയുള്ളത് പ്രകാശവർഷത്തിനാണ്, പ്രകാശത്തിനാണ്. സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ആണ് പ്രകാശവർഷത്തിന്റെ അല്ലെങ്കിൽ പ്രകാശത്തിന്റെ വേഗത. നമുക്കറിയാം, സൂര്യനിൽ നിന്ന് പ്രകാശം ഭൂമിയിലേക്ക് എത്താൻ എടുക്കുന്ന സമയം വെറും എട്ട് മിനിറ്റാണ്. എട്ട് മിനിറ്റ് ഇരുപത് ഇരുപത്തിരണ്ട് സെക്കൻഡുകളുമാണ്. ഈ ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങൾ എടുക്കുന്ന അല്ലെങ്കിൽ പ്രകാശവർഷം പിന്നെ സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന ദൂരം എന്ന് പറയുന്നത് വെറും എട്ട് മിനിറ്റ് ആണെങ്കിൽ ഈ ആയിരത്തി അറുന്നൂറ് കോടി വർഷങ്ങൾ വേണം നമ്മൾ ഒരു ന്യൂറോണിന് ഒരു പേജ്, നമ്മുടെ ഒരു പേപ്പറിന്റെ പേജിന് സമാനമായിട്ട് അടുക്കി വെച്ചാൽ, ന്യൂറോണിന്റെ എണ്ണമല്ല, ന്യൂറോണുകളുടെ ന്യൂറോണുകൾ തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കൽ ആണ് ഈ സൂചിപ്പിക്കുന്നത്. എത്രമാത്രം വേഗത്തിൽ നമുക്കൊരു പ്രവർത്തനം ചെയ്യാൻ ന്യൂറോണുകൾ തമ്മിലുള്ള കണക്ടിവിറ്റിയിലൂടെ നമുക്ക് സാധിക്കുമെന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനൊരു ഉദാഹരണം. ഇത് തലച്ചോറിന്റെ മാത്രം കാര്യം. ഇനി ശ്വാസകോശത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇത് തലച്ചോറിന്റെ മാത്രം കാര്യം. ഇനി ശ്വാ ശ്വാസകോശത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒരുവന്റെ ശ്വാസകോശത്തിൽ അഞ്ഞൂറ് മില്ലി ലിറ്റർ വായു ഉൾക്കൊള്ളാനുള്ള കഴിവുണ്ട്. എന്നാൽ സാധാരണ നാം അഞ്ഞൂറ് മില്ലി ലിറ്റർ വായുവേ ശ്വസിക്കാറുള്ളൂ. അതായത് അഞ്ച് ലിറ്റർ കൊള്ളുന്ന ഒരു കുപ്പിയിൽ അര ലിറ്റർ മാത്രം ഒഴിക്കുന്നത് പോലെ യഥാർത്ഥ സാധ്യതയുടെ പത്തിലൊന്ന് മാത്രമേ നാം ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നുള്ളൂ. മറ്റെല്ലാ അവയവങ്ങളുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. ഈ പറഞ്ഞതൊന്നും സംഖ്യകൾ കൊണ്ടുള്ള കുസൃതിയല്ല, ഒരു സങ്കല്പമല്ല. ഈ പറഞ്ഞതൊന്നും സംഖ്യകൾ കൊണ്ടുള്ള ഒരു കുസൃതിയല്ല, മറിച്ച് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ, നിങ്ങളുടെ യഥാർത്ഥ ശക്തിയുടെ, നിങ്ങളുടെ സാധ്യതയുടെ വളരെ ചെറിയ ചെറിയ ഒരു വിവരണം മാത്രമാണ്. ഇനിയും നമ്മൾ മനുഷ്യന് ശരീരത്തിനകത്ത് നടക്കുന്ന, നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി, നമ്മളെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പ്രപഞ്ചവും പ്രകൃതിയും നമുക്ക് വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ടാണ് കഴിവില്ല എന്ന് പറയുന്നവരാണ് ഏറ്റവും വലിയ അവഹേളനം എന്ന് പറഞ്ഞത്. കഴിവ് ഇല്ലാത്തതല്ല, കഴിവ് ഉപയോഗിക്കാത്തതാണ് എന്ന യാഥാർത്ഥ്യം, യഥാർത്ഥ പ്രശ്നം ഈ തിരിച്ചറിവുണ്ടായാൽ വിജയിക്കുന്നതിൽ നിന്നും നമ്മളെ തടയാൻ മറ്റൊന്നിനും കഴിയില്ല. അതുകൊണ്ടാണ് കഴിവില്ല എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വലിയ അവഹേളനം എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇത്രമാത്രം ബ്രെയിനകത്ത് നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടക്കുന്നു. ആരാണ് നമ്മുടെ യഥാർത്ഥ ശത്രു? ഇത്രയും കഴിവുകൾ ഉണ്ടായിട്ട് നമുക്ക് കഴിവില്ലാതെ എത്തിയതിന്റെ പിന്നിലെ നമ്മുടെ യഥാർത്ഥ ശത്രുവിനെ അന്വേഷിച്ചാണ് ഈ വഴി ഈ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മൾ യാത്ര ചെയ്തത്. ആരാണ് നമ്മുടെ യഥാർത്ഥ ശത്രു? ആരാണ് നമ്മളെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന യഥാർത്ഥ ശത്രു എന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. കുട്ടിക്കാലം മുതലേ പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ മുതിർന്നവർ ബോധപൂർവം അല്ലാതെ അവരുടെ കുട്ടിക്കാലത്ത് അവരുടെ രക്ഷകർത്താക്കളുടെയും സമൂഹത്തിൽ നിന്നും പലതരത്തിലുള്ള അബദ്ധങ്ങളും അപകടങ്ങളും ചെന്ന് അപകടങ്ങളിലും ചെന്ന് ചാടിയിട്ടുണ്ട്. അതേ സാഹചര്യം അടുത്ത തലമുറയ്ക്കും ഉണ്ടാകൂ എന്ന ഭയപ്പെടൽ, നമ്മൾ തീയിൽ തൊടുമ്പോൾ തൊടരുത് തൊടരുത് എന്ന് പറയുന്നത് പോലെ പണ്ട് കാലത്തെ സകല അബദ്ധങ്ങളും സകല അപകടങ്ങളെയും ഭയപ്പെട്ടുകൊണ്ട് അവരെ നമ്മളെ ഏത് കാര്യം ചെയ്താലും അവർ ചെയ്യരുത്, ഇത് അപകടത്തിലേക്ക് പോകും എന്ന് നോക്കിക്കാണാനുള്ള ഒരു ഇതാണ് അവർ. അങ്ങനെ ഒരു ഒരു രീതിയിലാണ് നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യരുത്, അത് പറ്റത്തില്ല എന്ന് തോന്നുന്നതിന്റെ ആദ്യത്തെ കാര്യങ്ങൾ തന്നത്. രീതിയിലും ആവശ്യമാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾ അവരുടെ കഴിവിനപ്പുറം ഒരു മരത്തിലോ ഇതിലോ കൊച്ചു കൊച്ചു കുട്ടിയായിട്ടിരിക്കുമ്പോൾ ചാടിക്കയറുമ്പോൾ അവർ വീഴുമെന്ന് ഭയപ്പെടുന്നത് പോലെ.